തിരുവനന്തപുരത്ത് ഭാര്യയെ കമ്പിപ്പാര കൊണ്ട് അടിച്ചു കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതി പിടിയിൽ. വിളപ്പിൽശാല സ്വദേശി ഷജികുമാറാണ് പോലീസ് പിടിയിലായത്. ചൊവ്വല്ലൂർ സ്വദേശി അബന്യ ആശയെയാണ് ഷജികുമാർ കമ്പിവടി കൊണ്ട് അടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, തിരുവനന്തപുരത്ത് ഭാര്യയെ കമ്പിപ്പാര കൊണ്ട് അടിച്ചു കൊല്ലാൻ ശ്രമിച്ച കേസിലാണ് പ്രതി പിടിയിലായിട്ടുള്ളത്. തിരുവനന്തപുരം വേപ്പിൽപ്പാറ സ്വദേശി ഷാജികുമാറാണ് പോലീസിന്റെ പിടിയിലായത്. ഇയാളുടെ ഭാര്യയുമായിട്ട് നേരത്തെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചൊവ്വള്ളൂർ കോകപ്പള്ളി ഭാഗത്ത് വിപിൻ നിവാസിൽ അപന്യ ആശയെ കഴിഞ്ഞ ദിവസം ഷാജികുമാർ കമ്പി വടി കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്നാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഈ വാക്കുതർക്കത്തിനിടയിൽ ആക്രമിച്ച കുറ്റത്തിനും അതോടൊപ്പം തന്നെ സ്ത്രീകളെ ഉപദ്രവിക്കുന്നു എന്ന രീതിയിലുള്ള കുറ്റത്തിനുമാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. എന്തായാലും ഇയാൾക്കെതിരെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആശയെ ഗുരുതര പരിക്കുകളോടുകൂടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അനിൽ നമ്പ്യാർ.